Praise the Lord. Mathai എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 12-ാം വാക്യം. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിപ്പിൻ. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. മനുഷ്യവർഗത്തിന്റെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ നമുക്ക് മറുപടി പറയുവാനായിട്ട് കഴിയും, അത് പാപമാണ്. അത് ദൈവത്തിന് അറിയാമായിരുന്നു. ഇന്ന് എല്ലാ മനുഷ്യരും ഓരോരോ പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരാണ്. അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് എന്താണ്? ആരെങ്കിലുമൊക്കെ വന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കാനായിട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ. എല്ലാവരിലും ഓരോ പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ അത് സാമ്പത്തികമായ പ്രയാസങ്ങളാകാം, രോഗങ്ങളാകാം, അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ, അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ഞെരുക്കങ്ങൾ, അതുപോലെ തന്നെ ജോലി ഭാരങ്ങൾ, ഇങ്ങനെ അനവധി പ്രശ്നങ്ങളിലൂടെ നാം ഭാരപ്പെടുന്നവരാണ്. ഇവിടെ വചനം നമ്മളെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് പാപങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. ഒരു രോഗിക്ക് മാത്രമേ ഒരു ഡോക്ടറിനെ കൊണ്ട് ആവശ്യമുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരു പാപിക്ക് മാത്രമേ യേശുക്രിസ്തുവിനെ കൊണ്ട് പ്രയോജനമുള്ളൂ എന്ന് ഈ ഒരു വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും, നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്തു തന്നെയാണെങ്കിലും, പാപത്തിൻ്റെ അവസ്ഥകളിൽ നാം ഭാരപ്പെട്ട് കിടക്കുകയാണോ, നമുക്കൊരേ ഒരു ആശ്രയം അത് കർത്താവിങ്കൽ മാത്രമാണ്. യേശുക്രിസ്തു എന്ന ആ ഒരു വാക്കിൻ്റെ അർത്ഥം തന്നെ രക്ഷകൻ എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പാപിക്ക് മാത്രമേ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന യേശുക്രിസ്തുവിനെ ആവശ്യമുള്ളൂ. അവർക്ക് മാത്രമേ യേശുക്രിസ്തു എന്ന രക്ഷകൻ പ്രയോജനം ആകുകയുള്ളൂ. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ രക്ഷിപ്പാനത്രേ ഈ ഭൂമിയിലേക്ക് വന്നത് എന്നും അവരെ മാനസാന്തരത്തിലൂടെ പുതിയ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതെന്നും വചനം നമ്മളെ ശക്തമായി ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ ക്രൂശിൻ്റെ വചനം ഇന്ന് അനേകർക്ക് രക്ഷയുടെ അനുഭവമായി മാറുകയാണ്. പ്രിയമുള്ളവരെ, വചനത്തിൽ ആശ്രയിക്കുകയല്ലാതെ, വചനത്തിൻ്റെ ഉടയവനായ രക്ഷകനിൽ ആശ്രയിക്കുകയല്ലാതെ ഒരു പാപിക്ക് തങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് ഇന്ന് തിരിഞ്ഞു വരുവാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ഏത് അവസ്ഥകളായിക്കൊള്ളട്ടെ, നാം തിന്മകളിൽപ്പെട്ട് അല്ലെങ്കിൽ പാപങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരാണോ, നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് ഓരോരുത്തരെയും വിളിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ അവന് വേണ്ടി ഒന്ന് തുറന്നിട്ടാൽ മതി, അവൻ നമ്മുടെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. ഏത് അവസ്ഥകളാണെങ്കിലും അതിൽ നിന്ന് ഒന്ന് തിരിച്ചു വരുവാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ എന്ത് തിന്മ നിറഞ്ഞ അനുഭവങ്ങളുമായിക്കൊള്ളട്ടെ, പൂർണ്ണമായിട്ട് നമ്മെ അവങ്കിലേക്ക് സമർപ്പിക്കുവാനായിട്ട് നാം തയ്യാറാണെങ്കിൽ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലൂടെ ആ സ്വർഗത്തിൻ്റെ രക്ഷയുടെ അനുഭവം സ്വന്തമാക്കുവാനായിട്ട് നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്നു തന്നെ, ഇപ്പോൾ തന്നെ, അതെ, ഇത് തന്നെയാണ് ആ ഒരു പ്രധാനപ്പെട്ട ദിവസം. നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.